നാളികേര പച്ചക്കറി കർഷകരെ സഹായിക്കുന്നതിന് സംഭരണ വിതരണ കേന്ദ്രം ആരംഭിക്കണമെന്ന് കേരള കർഷക സംഘം പുല്ലൂറ്റ് വില്ലേജ് കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
നാളികേര പച്ചക്കറി കർഷകരെ സഹായിക്കുന്നതിന് കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി ഒരു സംഭരണ വിതരണ കേന്ദ്രം ആരംഭിക്കണമെന്ന് കേരള കർഷക സംഘം പുല്ലൂറ്റ് വില്ലേജ് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് മതിയായ വില ലഭിക്കാത്തത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. ഇവ ന്യായവില കൊടുത്തു വാങ്ങി ജനങ്ങൾക്ക് ന്യായവിലയ്ക്ക് വിൽപ്പന നടത്തുന്ന സംവിധാനമുണ്ടായാൽ മാത്രമേ ഇതിന് പരിഹാരമുണ്ടാക്കുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ ഈ സംവിധാനം എത്രയും പെട്ടെന്ന് കൊടുങ്ങല്ലൂരിൽ ആരംഭിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറിയുമായ എം എസ് മോഹനൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കർഷക സംഘത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരെല്ലാം യൂണിറ്റ് അല്ലെങ്കിൽ ഈ കർഷക സംഘവുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ വിളിച്ചാൽ എത്തില്ല. ഇത് വസ്തുതയാണ്. അതിപ്പോൾ കൊടുങ്ങല്ലൂർ ഏരിയയിൽ ഒരു വില്ലേജ് കമ്മിറ്റി തന്നെയുണ്ട്. ഒരു വില്ലേജ് കമ്മിറ്റിയുടെ സ്പെഷ്യൽ കൺവെൻഷൻ മാറ്റി വെച്ചു. ഞാനത് ഏരിയ കമ്മിറ്റി ചർച്ച ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യവുമായി ഒന്ന് ബന്ധപ്പെടുത്തുകയാണ്. അപ്പോഴാണ് അവിടുത്തെ മരണപ്പെട്ടുപോയ ഒരു സഖാവിൻ്റെ അനുസ്മരണം ഇരുപത്തെട്ടാം തീയതിയാണ്. അതിൻ്റെ അനുബന്ധ പരിപാടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് വേണം? കർഷക സംഘത്തിൻ്റെ വില്ലേജ് കൺവെൻഷൻ മാറ്റി വെച്ചിരിക്കുന്നു. ഇതെന്താ കാണിക്കുന്നത്? ഇതിൻ്റെ പ്രധാന പ്രശ്നം നമ്മുടെ പ്രവർത്തകർക്ക് ഈ സംഘടനയിൽ ഊന്നി നിന്ന് പ്രവർത്തിക്കാൻ കഴിയണം എന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും പ്രോഗ്രാം വന്നാൽ, ഉദാഹരണത്തിന് ഡി വൈ എഫ് ഐയുടെ കൺവെൻഷൻ വെച്ചു, കർഷക സംഘത്തിൻ്റെ ഇപ്പം ഇന്ന് ഡി വൈ എഫ് ഐയുടെ ഒരു പ്രോഗ്രാം, എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഒരു സംഘാടക സമിതി വെച്ച് കഴിഞ്ഞാൽ അവിടെ യൂണിറ്റ് കൺവെൻഷൻ വിളിച്ചാൽ ഈ സഖാക്കൾ എവിടെ വരും എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ വന്നാലോ കർഷക സംഘം സംസ്ഥാന ഘടകവും സ്റ്റേറ്റ് ഘടകവും ജില്ലാ ഏരിയ ഘടകങ്ങളൊക്കെ എടുത്ത തീരുമാനം നടപ്പിലാക്കണം. ഇവിടെ വരുമ്പോൾ പണിയുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗം advocate Monisha Lijin, K V Beenija teacher, V P Satheesh Babu, P N Mohandas എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് കെ എം മോഹനൻ അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ എം രാജീവ് സ്വാഗതവും നന്ദു അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു. Secretary P N Vinayachandran report അവതരിപ്പിച്ചു. തുടർന്ന് കർഷക സംഘ നേതാവും വില്ലേജിലെ മുതിർന്ന കർഷകയുമായ എൻ ജയയെ ആദരിച്ചു. പച്ചക്കറി തൈകളും വിത്തുകളും ഇതിനോടനുബന്ധിച്ച് വിതരണം ചെയ്തു. U K Radhakrishnan master, K R Raghunandanan, K B Baiju, N Jayarajan, K G Amarnath, Chaitanya Biju എന്നിവർ നേതൃത്വം നൽകി. ഭാരവാഹികളായി കെ എം മോഹനനെ പ്രസിഡന്റായും U K Radhakrishnan master, K V Binija teacher എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പി എൻ വിനയചന്ദ്രനെ സെക്രട്ടറിയായും എം രാജീവ്, വി പി സതീഷ് ബാബു എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും നന്ദു അഗസ്റ്റിനെ ട്രഷററായും തെരഞ്ഞെടുത്തു.